നമസ്കാരം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു ഹോട്ട് ടോപ്പിക്കിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം സീസൺ ഫൈവിലെ വിന്നർ akhilmarar ആൾ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരുന്നു, കുറച്ച് ഫീമെയിൽ കണ്ടസ്റ്റൻസിനൊക്കെ സഫർ ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ഈ ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അതായത് കാസ്റ്റിംഗ് കൗച്ചാണ് ആൾ ഉദ്ദേശിച്ചത്. ആൾ പോസിറ്റീവ് സൈഡിലാണ് പറഞ്ഞത്. അങ്ങനെ ആരെങ്കിലും നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നിർത്തണം എന്നൊരു പോസിറ്റീവ് സൈഡിലാണ് ആൾ പറഞ്ഞത്. പക്ഷേ കുറേ പൊതുജനം പലവിധം എന്ന് പറയുന്ന പോലെ കുറേ ജനം അത് വേറെ സെൻസിലെടുത്തു. എല്ലാ ഫീമെയിൽ കണ്ടസ്റ്റൻസും അങ്ങനെ ചെയ്തിട്ടാണ് വന്നത് എന്നുള്ള രീതിയിൽ കുറച്ച് പേര് സ്പ്രെഡ് ചെയ്തു. അതായത് എല്ലാം എന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും എല്ലാ കണ്ടസ്റ്റൻസും സംശയത്തിൻ്റെ നിഴലിലായി. അപ്പം നമ്മുടെ സീസണിൽ ഇപ്പം നടക്കുന്ന സീസണിലെ ജാസ്മിൻ, നോറ, ശ്രീതു ഇവർക്കൊക്കെ എതിരെ ഒത്തിരി അലിഗേഷൻസും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അവർ ഷോ ഡയറക്ടറുടെ കൂടെ കിടന്നിട്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നതുകൊണ്ട് ഇനിയുള്ള ഫീമെയിൽ കണ്ടസ്റ്റൻസ്, അതായത് ഇനി വരുന്ന സീസണിലുള്ള കണ്ടസ്റ്റൻസിനും ഈ സെയിം ഇഷ്യൂ വരും. ഏതെങ്കിലും ഒരു ഫീമെയിൽ കണ്ടസ്റ്റൻസ് കുറച്ചൊന്ന് പൊങ്ങി വരുമ്പോഴത്തേക്ക് ആളുകൾ പറയും, ആ അവള് അങ്ങനെ പോയിട്ടാണ് കയറി വന്നത്, അങ്ങനെ ഒരു സാധനം വരും. അപ്പം ആളൊരു പോസിറ്റീവ് കാര്യം പറഞ്ഞത് നമ്മൾ കുറച്ച് പേര് നെഗറ്റീവായിട്ടെടുത്ത് സ്പ്രെഡ് ചെയ്തു. അതാണ് ഒരു മെയിൻ പ്രശ്നം നടന്നത്. സെക്കൻഡ് തിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാധനം വലിയൊരു ഭയങ്കര ഒരു ക്രിമിനൽ കുറ്റമാണ് അല്ലേ? നമ്മൾ നമ്മുടെ സമ്മതമില്ലാതെ മീൻസ് സമ്മതിച്ചിട്ട് തന്നെയാണ് അവർ പോയത്, വാട്ടവർ. എന്നാൽ പോലും നമ്മളെ മിസ്യൂസ് ചെയ്യണം. ഒരു കാര്യം തരാം, എനിക്കൊരു കാര്യം നീ തരണം എന്ന് പറയുന്ന മിസ്യൂസിങ് ആണ്. അപ്പം അങ്ങനെയുള്ള സാധനങ്ങൾ മസ്റ്റായിട്ട് നിർത്തേണ്ട കാര്യമാണ്. അപ്പം നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ലീഗലി മൂവ് ചെയ്യുക. ലീഗലി മൂവ് ചെയ്യുമ്പോഴത്തേക്ക് എന്താ ഗുണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ സോഷ്യൽ മീഡിയയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു പ്രശ്നം വരുമ്പോഴത്തേക്ക് ആളുകൾ ഈ ഒരു സാധനം മറന്നിട്ട് അതിൻ്റെ പുറകെ പോകും. അപ്പം ഈ ഒരു സംഭവം തണുത്തു പോകും. അപ്പം ഇതിനൊരു സൊല്യൂഷൻ ഇല്ലാതെ ഇതിങ്ങനെ കിടക്കും. അപ്പം ഭാവിയിൽ അങ്ങനെ ആർക്കെങ്കിലും ഇഷ്യൂസൊക്കെ നേരിടേണ്ടി വന്നാൽ ബുദ്ധിമുട്ടാവും അല്ലേ? അപ്പം എൻ്റെ എൻ്റെ സീസണിലുള്ളൊരു കാര്യം ഞാൻ പറയാം. ഞാൻ ഞാൻ എനിക്ക് സജഷൻ കിട്ടി. ഞാൻ നേരെ നമുക്കൊരു ഫ്ലൈറ്റ്, ഒരു ഫ്ലൈറ്റ് യാത്രയായിരുന്നു. അപ്പോൾ ഫ്ലൈറ്റിൽ നമ്മൾ അവിടെ എത്തി. അവിടെ എത്തി പ്ലസന്റ് ഡേയ്സ് എന്നൊരു റിസോർട്ടിലായിരുന്നു താമസം. അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെയും വൈകിട്ടും ഒരു ലേഡി, വനർമതി എന്ന് പറഞ്ഞിട്ടുള്ളൊരു, വനർമതി വളർമതി അങ്ങനെ ഒരു ലേഡി വന്നിട്ട് നമ്മുടെ ബോഡി ചെക്ക് ബോഡി ചെക്ക് ചെയ്യും, ലൈക്ക് ഹീറ്റ് ചെക്ക് ചെയ്യും, ടെമ്പറേച്ചർ, എന്തെങ്കിലും പനിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, കാരണം കോവിഡിൻ്റെ സമയമായതുകൊണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് വേറെ ആൾക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് തരാൻ വേണ്ടി ഒരു പയ്യൻ വരും, അതവിടെ മേശയിൽ വെച്ചിട്ട് പോകും, മാസ്കൊക്കെ വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചാൽ പോലും തിരിച്ച് അപ്പം തന്നെ കൊണ്ടുവച്ചിട്ട് അപ്പം തന്നെ തിരിച്ച് റൂമിൽ കയറണം. അങ്ങനെയൊക്കെ ഭയങ്കര സ്ട്രിക്റ്റൊക്കെ ആയിരുന്നു. കാരണം അവിടെ വേറെ ഈ ബിഗ് ബോസിൻ്റെ ക്രൂസും കാര്യങ്ങളൊക്കെ താമസമുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് നിയമങ്ങളൊക്കെ തെറ്റിക്കാൻ പേടിയായിരുന്നു. കാരണം നിയമങ്ങൾ തെറ്റിച്ചാൽ നമ്മളെ തിരിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിടുമെന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ പരമാവധി അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിൽ നിന്ന് തന്നെയാണ് അവിടെ താമസിച്ചത്. ഞങ്ങൾക്ക് പതിനാല് ദിവസത്തെ ക്വാറന്റൈൻ ഉണ്ടായിരുന്നു കേട്ടോ. പതിനാല് ദിവസം എനിക്ക് തോന്നുന്നു ഇത്രയും സീസൺസിൽ ഏറ്റവും കൂടുതൽ സമയം ഹോട്ടലിൽ സ്പെൻഡ് ചെയ്യേണ്ടി വന്നത് ഞങ്ങളുടെ സീസണിലാണ്.
ആരെയും കാണാതെ, മീൻസ് പുറത്തെ കാര്യങ്ങളൊന്നും അധികം അറിയാതെ. ഫോണുണ്ടായിരുന്നു, ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് ആളുകളെ ഒന്നും കാണാൻ പറ്റില്ല. പിന്നെ ഒരു നാലഞ്ച് ദിവസം കൂടുന്ന കൂടിയ സമയത്ത് നമുക്ക് കോവിഡ് ചെക്കപ്പിന് വേണ്ടിയിട്ട് അവിടുത്തെ ഒരു തമിഴ് മെഡിക്കൽ ടീം വന്നിട്ട് ചെക്കപ്പ് ചെയ്യായിരുന്നു, ഒരു നാലോ അഞ്ച് ദിവസം കൂടുമ്പോൾ കോവിഡ് ടെസ്റ്റ്. പിന്നെ കണ്ടേക്കുന്നത് ഈ ഇൻട്രോ ഷൂട്ടിന് വേണ്ടിയിട്ട് കുറച്ച് ക്യാമറ ചേട്ടന്മാരൊക്കെ വന്നിരുന്നു. അവരൊക്കെ വന്ന് ഇൻട്രോ ഷൂട്ടൊക്കെ ചെയ്തിട്ട് പോയി. പിന്നെ ഞാൻ കണ്ടേക്കുന്നത് അറിയാം, ഈ കോസ്റ്റ്യൂം എടുക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും വന്നിരുന്നു. അവർ കോസ്റ്റ്യൂമൊക്കെ പാക്ക് ചെയ്തിട്ട് അവർ തന്നെ കൊണ്ടുപോകും, അങ്ങനെയായിരുന്നു. പിന്നെ ഞാൻ കണ്ടേക്കുന്നത് ഏഷ്യനെറ്റിലെ ഒരു ചേട്ടൻ വന്നിട്ട് നമുക്ക് എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അങ്ങനെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് കൊണ്ടുപോയി. ഒരു നൂറോളം പേപ്പർ ഉള്ളൊരു എഗ്രിമെൻറ്റ് എനിക്ക് വായിച്ചു പോലും നോക്കാൻ പറ്റിയില്ല. ഞാൻ പിന്നെ എനിക്ക് ബിഗ് ബോസിൽ കയറേണ്ട ആവശ്യം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ വേറെ ഒന്നും നോക്കിയില്ല. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ പറഞ്ഞു തന്നു, ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളതൊക്കെ പറഞ്ഞു തന്നു. പിന്നെ അർജുൻ സാറും അവരുടെ ഒരു ടീം വന്നിട്ട് ബിഗ് ബോസിനെ കുറിച്ചൊരു ഐഡിയ തന്നു. ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് സംസാരം. ഇത്രയും പേരെയാണ് ആകെ ഞങ്ങളവിടെ പോയ ശേഷം. ഞാൻ മാത്രമല്ല അവളോട് എല്ലാം കണ്ടപ്പോൾ എനിക്ക് സംഭവിക്കുന്ന തന്നെയാണല്ലോ അവിടെ ബാക്കിയുള്ളവർക്കും കണ്ടസ്റ്റൻസിനും ഉണ്ടാവുക. അപ്പം ഇത്രയും പേർ ഈ ആദ്യം കയറി ഇത്രയും പേർക്ക് വേറെ ആരെയും കാണാൻ പറ്റിയിട്ടില്ല. കാരണം ഞങ്ങൾ ഈ സൂമി സംസാരിച്ചിട്ടുള്ള ആളുകളെ പോലും ഫിനാലെ സമയത്താണ് കാണുന്നത്. അപ്പം അത്രയും സ്ട്രിക്റ്റായിട്ടായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, ബിഗ് ബോസിലേക്ക് ആദ്യമേ തന്നെ ഞാൻ ബിഗ് ബോസിൽ നിന്ന് വിളിക്കുകയാണ്, ഞാൻ എൻ്റെ കൂടെ വരുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ നിന്നെ കയറ്റാം, അങ്ങനെ ആരും പറയില്ല കേട്ടോ. അത് മേ ബി അവർ തമ്മിൽ Biggboss ഓഡീഷനൊക്കെ കഴിഞ്ഞ് ഒരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഉണ്ടായ ശേഷം, ബിൽഡപ്പ് ആയ ശേഷം പരസ്പരമുള്ളൊരു മ്യൂച്വൽ ഇൻട്രസ്റ്റിൽ പോകുന്നതായിരിക്കും. ഇപ്പോഴുള്ളൊരു ട്രെൻഡ് എന്ന് പറയുന്നത്, നമ്മൾ പറയുന്നത് നമ്മൾ ഒരാളുമായിട്ട് മ്യൂച്വലി ഫിസിക്കൽ റിലേഷൻഷിപ്പ് ചെയ്തു, അത് പലവട്ടം ചെയ്തു, എന്നിട്ട് അവരുമായിട്ട് തെറ്റിക്കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ നമുക്ക് അവരുടെ അടുത്തുനിന്ന് ഒരു സാധനം കിട്ടാതെ വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, നമ്മൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ കേസ് കൊടുക്കും. അപ്പം അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല കേട്ടോ. കാരണം ഞാൻ അതിന് എതിരായിട്ട് നിൽക്കുന്നത്, കാരണം നമ്മളും കൂടെ തെറ്റാ തെറ്റുകാരിയാണ് അതിൽ, അല്ലേ? നമ്മളെ സംബന്ധിച്ചിട്ടാണ് ഇപ്പം ഒരാളുടെ കൂടെ നമ്മൾ ശരീരം പങ്കുവയ്ക്കുന്നത്. തെറ്റ് ചെയ്ത ശേഷം അവരുടെ അടുത്തുനിന്ന് തിരിച്ചൊരു സാധനം കിട്ടാതെ വരുമ്പോൾ ഉടനെ പോയിട്ട് കേസ് കൊടുക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ നാവ് നമ്മുടെ ശരീരത്തിൽ തന്നെയല്ലേ ഇരിക്കണേ. നമുക്ക് നോ പറയേണ്ടടുത്ത് നോ പറയുക, കൂടി വന്നാൽ നമുക്ക് ആ ഒരു അവസരം നഷ്ടപ്പെടും, അത്രയേ ഉള്ളൂ. ഇതൊരു അവസരം പോയാൽ അടുത്തൊരു അവസരം വരും. നമ്മൾ തെറ്റ് ചെയ്തിട്ട് ഇപ്പം എൻ്റെ അടുത്ത് വന്നിട്ട് അവർ പറയുകയാണ് എൻ്റെ കൂടെ കിടന്നാലേ നിനക്ക് അവസരം തരുള്ളൂ എന്ന് പറഞ്ഞാൽ ഞാൻ നോയേ പറയത്തുള്ളൂ, അല്ലേ? പിന്നെ നമ്മൾ നമ്മ അതിലുള്ള എല്ലാ കണ്ടസ്റ്റൻസും പതിനെട്ട് പ്ലസ് ഉള്ള കണ്ടസ്റ്റൻസാണ്. അവർക്ക് തീരെ മന്ദബുദ്ധികളൊന്നുമല്ലല്ലോ. അവർക്ക് നോ പറയേണ്ടടുത്ത് പറയാം, എസ് പറയേണ്ടടുത്ത് പറയാം. പിന്നെ നമ്മൾ വന്നിട്ട് അവരങ്ങനെ തന്നെ മിസ്യൂസ് ചെയ്ത് ഇവരെങ്ങനെ മിസ്യൂസ് ചെയ്തെന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യം ഞാൻ ഏഷ്യനെറ്റ് ഏഷ്യനെറ്റ് വിളിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നൊന്നുമില്ല. കാരണം ഏഷ്യനെറ്റിൻ്റെ അടുത്ത് എനിക്കൊരു മണ്ണാങ്കട്ടയും കിട്ടിയിട്ടില്ല അതിന് ശേഷം. എന്നെ അവർ വേറെ പ്രോഗ്രാംസിലേക്ക് വിളിക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞതാണ്.
അപ്പം നമ്മൾ നമ്മുടെ സൈഡും കൂടെ പറയണമല്ലോ. പക്ഷെ ഇപ്പോഴും ഞാൻ പറയുന്നത്, അങ്ങനെ ഏതെങ്കിലും ഒരു ഇത്തിൽ കണ്ണി അങ്ങനെ കടന്നുകൂടിയിട്ടുണ്ട് ഏഷ്യനെറ്റ് അല്ലെങ്കിൽ ബിഗ് ബോസിലുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. കാരണം നമ്മുടെ സീസണിൽ അങ്ങനെ ഒരാളുണ്ടായിരുന്നു. എനിക്ക് എനിക്ക് പേഴ്സണലി ഉണ്ടായിട്ടില്ല. എന്നോട് ഏഷ്യനെറ്റിലുള്ള ഒരാൾ വിളിച്ച് ചോദിച്ചു, ആരുടെ അടുത്തുനിന്നെങ്കിലും മോശമായിട്ട് സൂര്യക്ക് എന്തെങ്കിലും സംസാരം വന്നോ? ഞാൻ പറഞ്ഞു എനിക്ക് വന്നിട്ടില്ല. കാരണം അവർ പറഞ്ഞു Biggboss ക്രൂവിലുള്ള ഒരാൾക്കെതിരെ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ കം എനിക്ക് ഇപ്പം കിടിലം ഫിറോസിക്കൊക്കെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, എനിക്ക് തോന്നുന്നു ആ സെയിം പേഴ്സണാന്ന് തോന്നുന്നു. അപ്പോൾ സൂര്യക്ക് എന്തെങ്കിലും അങ്ങനെ എന്നോട് പേര് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, ആരുടെ അടുത്തെങ്കിലും മോശമായിട്ട് വന്നോ? ഞാൻ പറഞ്ഞു ഇല്ല, എനിക്കങ്ങനെ വന്നിട്ടില്ല. ആ ഓക്കെ, അറിയാൻ വേണ്ടിയിട്ട് എല്ലാ ഫീമെയിൽ കണ്ടസ്റ്റൻസിൻ്റെ അടുത്തും ചോദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ശരി. അപ്പം അങ്ങനെ ഇപ്പം ഏതൊരു സ്ഥാപനത്തെ നോക്കിയാലും അതിൽ നല്ല ആൾക്കാരുണ്ടാവും, ചീത്ത ആൾക്കാരുണ്ടാവും. നമ്മളത് അവരെങ്ങനെ ഡീൽ ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. അപ്പോൾ ഈ ബിഗ് ബോസിലും ഇതുപോലെ ഏതെങ്കിലും ആൾക്കാരൊക്കെ കടന്നു കൂടിയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല കേട്ടോ, അത് ലീഗലി മൂവ് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചും കൂടി ഏഷ്യനെറ്റിന് അല്ലെങ്കിൽ ബിഗ് ബോസിന് ഇതിലൊരു സൊല്യൂഷൻ എടുക്കണം. പൂച്ച കരയുന്നു, സൊല്യൂഷൻ എടുക്കണം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരുമ്പോഴത്തേക്ക് അവരങ്ങനെ എടുക്കും അല്ലേ? അപ്പം അത്രയേ ഉള്ളൂ എൻ്റെ ഒരു അഭിപ്രായം, ഇത്രയേ ഉള്ളൂ. നമ്മുടെ സീസണിലെ Biggboss കണ്ടസ്റ്റൻസിന് ഫേസ് ചെയ്യേണ്ട വന്നിട്ടില്ല, അത് ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് ഉറപ്പാണ്. കാരണം അത്രയും മോശം അവസ്ഥയിലാണ് ഞങ്ങൾ കോവിഡിൻ്റെ അവസ്ഥയിലാണ് കയറിയത്. പിന്നെ വൈൽഡ് കാർഡ് എൻട്രീസ് എനിക്കറിയത്തില്ല, ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നത് വൈൽഡ് കാർഡ് എൻട്രീസിനും എനിക്ക് ചാൻസ് ഇല്ല തോന്നുന്നില്ല. കാരണം അവരും ഇതേ കണ്ടീഷനിൽ തന്നെയാണല്ലോ കയറുന്നത്. ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. ഇത്രയും പറയണമെന്ന് തോന്നി. പിന്നെ ആ വേറെന്താ, വേറൊന്നുമില്ല. അപ്പം ഞാൻ പറയുന്നത് വേറൊന്നുമില്ല, ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരുമ്പം ആൾ നല്ലൊരു കാര്യം പറഞ്ഞതാണ്, പക്ഷെ അത് നല്ല രീതിയിൽ എടുക്കാതെ മോശമായിട്ട് സ്പ്രെഡ് ചെയ്യാതിരിക്കുക. വേറൊരു വീഡിയോ വരുന്നവരെ ബൈ.